Kottarakkara റെയിൽവേ സ്റ്റേഷൻ തൊട്ട് ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഞാൻ ഇന്ന് ഈ സ്റ്റേഷനിൽ ഒരു ടിക്കറ്റ് റിസർവ് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. അതായത് ഇവിടെ തൊട്ടടുത്ത് കൊട്ടാരക്കര ഗണപതി അമ്പലമുണ്ട്, അതേപോലെ ഇവിടെ ഒരു ശിവക്ഷേത്രമൊക്കെ ഉണ്ട്. ആ ഗണപതി അമ്പലത്തിനടുത്ത് വരെ പോകുന്ന ചില കാഴ്ചകളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പം കൊല്ലം ചെങ്കോട്ട പാതയാണ് ഇതുവഴി കടന്നു പോകുന്നത്. അപ്പം നിരവധി ട്രെയിനുകൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. എല്ലാ ട്രെയിനുകൾക്കും ഇവിടെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റ് ഞാനിപ്പം കാണിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ആ ലിസ്റ്റ് അത് പോസ് ചെയ്ത് വെച്ചിട്ട് അതിന് കാണാം. അതിൻ്റെ ട്രെയിൻ ടൈമും കാര്യങ്ങളൊക്കെ നമുക്കതിന് മനസ്സിലാക്കാൻ പറ്റും. ഇത് അങ്ങേയറ്റത്തൂടെ ഒരു വാഹനങ്ങൾ പോകുന്നുണ്ടോ? കൊല്ലം തിരുമംഗലം ദേശീയപാതയാണ് ആ കടന്നു പോകുന്നത്. കണ്ടോ, പഴയ കാലത്തെ ഒരു ബാർബർ ഷോപ്പ് നമുക്കിവിടെ കാണാം. നമ്മൾ കണ്ട ഈ ഒരു വഴിയിലൂടെ പോണേ. ഒരു തേപ്പ് കട, നമ്മൾ ഉദ്ദേശിക്കുന്ന തേപ്പല്ല. എന്തുവാ, ഒരുപാട് നാളായി ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട്,
3-4 വർഷം.
3-4 വർഷമായതേ ഉള്ളൂ അല്ലേ? ഇതാണ് ഇതിൻ്റെ റേറ്റില്ലേ? ഒരു പീസ് ഉദ്ദേശിക്കുന്നത് എന്താ?
ഒരു ഷർട്ട് 15 രൂപ.
പീസെന്ന് ഷർട്ട്, പാന്റ്, മുണ്ട്.
ഒരു പാൻറ്റ് ഒരു ഷർട്ട്, ഒരു പാൻറ്റ് ഒരു 15 രൂപ,
ഒരു പാന്റിന് 15 രൂപ, ഒരു ഷർട്ടിന് 15 രൂപ, സാരിക്ക് 30.
ഷർട്ടാകുമ്പോൾ 15, സാരിക്ക് 30.
ചെറുതെന്ന് പറഞ്ഞാൽ ബ്ലൗസ്,
ആ ഹാ ഹാ ഹാ
സാരി 30.
ഷാള്, ഇത് ചെറുത്
ഷാള്, പിന്നെ വേറെ എന്താണ്?
ബ്ലൗസ്,
ബ്ലൗസ്, പിന്നെ വേറെന്തോ സംഭവം പറഞ്ഞല്ലോ.
വേറെ ഷാള് വേറെ ഒന്നും പറഞ്ഞില്ല.
ഷാളുണ്ട്, ബ്ലൗസ്, പിന്നെ സാരി പറഞ്ഞു.
ഷാളും സാരി പറഞ്ഞു അല്ല, ചെറുതെന്ന് പറയുമ്പോൾ ഷാളും
ചെറിയ ഷാള്, ബ്ലൗസ് അങ്ങനെ.
ചെറുതെന്ന് പറയുമ്പോ
ബ്ലൗസ്. ആ അതെ അതെ, ഓക്കെ. ചേച്ചിയുടെ പേരെന്തോ?
എന്റെ പേര് ശോഭ.
ശോഭ. ചേച്ചിയുടെ എന്താ പേര്?
എന്ത്?
ചിഞ്ചു, സിന്ധു.
സിന്ധു. സിന്ധു.
ശരി, എന്നാ സന്തോഷം പറഞ്ഞത്. അവിടെ ചേച്ചിമാരെ കണ്ട് ഇങ്ങോട്ട് വരുമ്പം നമുക്കിവിടെ Manna memorial English medium school കാണാം. സ്കൂളിന് തൊട്ടിപ്പുറത്ത് മാറി, അതായത് കുറച്ചും കൂടെ മുന്നോട്ട് വരുന്ന സമയത്ത് കാണാം ഈ ബിൽഡിംഗ് കണ്ടോ? അനശ്വരനായ നടൻ മഹാനായ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ സ്മാരകം മന്ദിരമായി നമ്മളീ കാണുന്നത്. കൊട്ടാരക്കര ശ്രീധരൻ നായരുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു സ്മാരകം മാത്രമേ ഇവിടെ ഉള്ളൂ കൊട്ടാരക്കര തന്നെ. ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് കൊട്ടാരക്കര ശിവക്ഷേത്രം. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഒരു ആർച്ചാണ് ഈ കാണുന്നത്. ഇത് വളരെ പ്രശസ്തമായൊരു ക്ഷേത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കുറേ ചരിത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും അത് ഗൂഗിൾ ചെയ്ത് നമുക്കതിനെ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എത്രയോ പഴയ പഴയ കാലത്തെ ഒരു നിർമ്മിതിയാണ്. നമ്മുടെ പുതിയ കാലത്തെ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. കാര്യം ആ ഒരു പഴമ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ടൗണിനകത്ത് തന്നെയുള്ളൊരു റോഡ് തന്നെയാണിത് കേട്ടോ. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര തിരക്കാവും ഇതുവഴി. ഈ ടൗണിലെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി ആൾക്കാർ ഇതുവഴിയൊക്കെ 2 വീലർ 4 വീലറൊക്കെ വരും. ബസ്സൊന്നും വരില്ല, വലിയ ലോറിയും കാര്യങ്ങളൊക്കെ റേറായിട്ടേ വരത്തുള്ളൂ. പക്ഷേ ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ട് നല്ല തിരക്കാവുന്നൊരു സിറ്റുവേഷൻ പലപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഗണപതി ക്ഷേത്രം എന്ന് പറയുമ്പം ഈ വഴി അങ്ങോട്ടാണ് പോകണ്ടേ. പക്ഷേ ഞാൻ താണ്ട് ഈ ഒരു വഴിയിലേക്ക് പോയിട്ട് എനിക്കിഷ്ടപ്പെട്ടൊരു സ്പോട്ട് അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ആ സ്പോട്ടൊന്ന് കാണിക്കാം. വലിയ കാര്യമൊന്നുമില്ല, എങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടൊന്ന് വീഡിയോയിലൊന്ന് വരണമെന്നൊരു ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഇങ്ങോട്ട് പോകുന്നത്. ശ്രീ അമ്മൻ കോവിൽ ദേവീക്ഷേത്രം, പടിഞ്ഞാറ്റിൻകര, കൊട്ടാരക്കര. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് പടിഞ്ഞാറ്റിൻകര അല്ലെങ്കിൽ ചന്ദ്രഭാഗം എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. പഴയ കൊട്ടാരക്കര നിയോജക മണ്ഡലം MLA P Aisha Potti മേഡത്തിൻ്റെ വീടാണിത്. Advocate P Aisha Potti madam. ആ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ ദാണ്ട് ഇതാണ് വീട്. ഈ വീടാണ്, ഗേറ്റാണിത്. പഴയ വീടാണ്, പഴയ കാലത്തെ വീടാണ്. ഐഷ പോറ്റി മേഡം എന്ന് പറയുമ്പം മുൻപ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. പിന്നീട് അതിന് ശേഷമാണ് കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ നിന്നുകൊണ്ട് മത്സരിച്ച് വിജയിച്ച് MLA ആയി. ഞാൻ പറഞ്ഞ സ്പോട്ട് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചന്ദ്രഭാഗം എന്ന് പറയും, ചന്ദ്ര. ഇവിടെ ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഇവിടെ വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ മീൻ കച്ചവടവും. ഈ റോഡ് നേരെ അങ്ങോട്ട് ചെന്നാൽ ടൗണിലേക്കാണ് ചെല്ലുന്നത്. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊരു മസ്ജിദാണ്. ഈ കാണുന്നൊരു മസ്ജിദാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ, നേരത്തെ നിന്നത് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ അകലെ കാണാൻ പറ്റും. പടിഞ്ഞാറ്റിൻകരയാണ് ഈ ഒരു ഭാഗത്തിന് പറയുന്ന പേര്. ഏയ് ഞാൻ ട്രെയിനിൽ പോകുമ്പോഴൊക്കെ എനിക്ക് ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു സ്പോട്ടും കൂടെ ഒരു വീഡിയോയിലേക്ക് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ ഒരു കാഴ്ച. നമുക്ക് വീണ്ടും തിരിച്ചു പോകാം. ഞാൻ എന്താ വീണ്ടും തിരിച്ച് നമ്മുടെ പഴയ റൂട്ടിൽ തന്നെ വന്നേ. ശിവക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡ് ഓൾമോസ്റ്റ് ഈ ഭാഗത്താണ് കേട്ടോ. ഇതുവഴി എൻട്രൻസ് ഉണ്ട്. എന്നാ ഉത്സവം നടക്കുന്നത്?
8-ാം തീയതി.
8-ാം തീയതി മുതൽ നടക്കും. എത്ര ദിവസത്തെ?
അത് 8 ദിവസം.
8 ദിവസത്തെ. നിങ്ങളത് 12 മണി
നൈറ്റാ.
ഓക്കെ, അങ്ങനെ ക്ഷേത്രത്തിൻ്റെ കുളമാണ് കേട്ടോ. നല്ല ആഴമുള്ള കുളമാണെന്നാണ് പറയപ്പെടുന്നത്. ശിവക്ഷേത്രം കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് ഗണപതി ക്ഷേത്രവും. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ ഭാഗങ്ങളിൽ വന്നിട്ടില്ലാത്തവരും അതല്ലെങ്കിൽ ഗണപതി ക്ഷേത്രത്തിൽ വരാത്ത ആൾക്കാർക്കൊക്കെ ഒരു അറിവിന് വേണ്ടി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഗണപതി ക്ഷേത്രത്തെക്കുറിച്ച് അറിയാവുന്നവരും അവിടെ വന്നിട്ടുള്ളവരും ആയിരിക്കും മിക്ക ആൾക്കാരും. ഈ ഭാഗത്തൊക്കെ വരുമ്പോഴേ ധാരാളം അഡ്വക്കേറ്റ്സിൻ്റെ ഒക്കെ ഓഫീസെല്ലാം ഈ ഭാഗത്തുണ്ട് കേട്ടോ. മേടത്തിരുവാതിര മഹോത്സവം തൃക്കൊടിയേറ്റ് മെയ് 2 മുതലാണ്. മെയ് 2 മുതൽ മെയ് 12 വരെ. ഇപ്പോൾ നമ്മുടെ ഈ ഗണപതി ക്ഷേത്രത്തിലേക്ക് ഉള്ളൊരു സർവീസാണിത്. നെയ്യാറ്റിൻകര ഡിപ്പോയിൽ നിന്ന് വരുന്ന ബസ്സാണിത്. അത്ര വിശാലമല്ല എങ്കിലും അത്യാവശ്യമുള്ളൊരു പാർക്കിംഗ് സംവിധാനം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഗണപതി അമ്പലത്തിന് തൊട്ട് ഫ്രണ്ടിലെത്തി. ഈ ക്ഷേത്രത്തിലെ unniyappamമൊക്കെ വളരെ പ്രശസ്തമാണ് കേട്ടോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇത് പഴയകാല ഒരു ബിൽഡിങ്ങാണ്. അതിൻ്റെ പഴമയൊക്കെ അതേപടി നിലനിർത്തുന്നുണ്ട്. നമ്മുടെ പ്രശസ്തമായ ഗണപതി ക്ഷേത്രം. ഇവിടുത്തെ ഒരു മറ്റൊരു ആകർഷണമാണ് ആനയുടെ ഒരു സ്റ്റാച്ചു ആണ് ഇത് കണ്ടോ. ഇവിടെ മുൻപൊരു ആനയുണ്ടായിരുന്നു, Kottarakkara കൃഷ്ണൻകുട്ടി എന്ന പേരിൽ ഒരു ആനയുണ്ടായിരുന്നു. പക്ഷെ അത് പിൽക്കാലത്ത് അത് പ്രായാധിക്യത്തിലൊക്കെ അതിങ്ങനെ ചരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിന് ശേഷം നിർമ്മിച്ച ഒരു സ്റ്റാച്ചു ആണ്. ഈ കാണുന്ന ഈ ബിൽഡിംഗ് കണ്ടോ, ഇതാണ് പഴയ Kottarakkara കൊട്ടാരം എന്ന് പറയുന്നത്. അത് ആ കൊട്ടാരത്തിൻ്റെ സകല പ്രൗഢിയും നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മീൻസ് അതായത് അതിൻ്റെ ശരിയായ രീതിയിൽ അതിനെ സംരക്ഷിക്കുന്നതിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ചരിത്രപരമായ ഒരു നിർമ്മിതിയായിട്ട് സംരക്ഷിക്കാതിരിക്കട്ടേക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ പതിച്ചേ നാശമാണ്. കൊട്ടാരക്കര എന്താണ് കഥകളി മ്യൂസിയമായിട്ടൊക്കെ ഇതിങ്ങനെ പിന്നീട് ഇതിങ്ങനെ റൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയത്തില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സാംസ്കാരിക വിഭാഗം പൈതൃക ആ ബോർഡ് വരെ നശിച്ചുപോയി. ഇതൊക്കെ എന്നെ ഭംഗിയുണ്ട് നോക്കിയപോലെ. നമ്മളിപ്പോൾ നടന്നാണ്ട് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൻ്റെ ചിറയുടെ സൈഡിലേക്ക് എത്തിയിരിക്കുക. നമുക്ക് ആ ഭാഗത്ത് പോയി നിന്നിട്ട് കുറച്ച് വിശ്രമം എടുക്കാം. ഇവിടെ നമുക്ക് ചിറയുടെ വളരെ അടിപൊളിയായിട്ടൊരു വിഷ്വൽ കാണാൻ പറ്റും. വിശാലമായൊരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കിട്ടും.
ഗണപതി ക്ഷേത്രം കാണാം. ഈ ക്ഷേത്രവും കൊട്ടാരക്കര ടൗണിനുള്ളിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ Kottarakkara KSRTC സ്റ്റാൻഡിലേക്ക്, അതേപോലെ റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ സകല സംവിധാനങ്ങളിലേക്കും വാഹന സൗകര്യങ്ങളൊക്കെ ഇവിടെ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഇത്രത്തോളം കാര്യങ്ങളൊക്കെ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്കിനി ഒരു അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.